നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കുമാരസ്വാമി വഴി pinarayi യെ അടിക്കാൻ മോദിക്ക് വടികിട്ടി. ഇനി കേന്ദ്രം പറയും, pinarayi അതിനനുസരിച്ച് തുള്ളേണ്ട ഗതികേട്. അധികാര കസേര പിടിക്കാൻ ഘടകകക്ഷികൾക്ക് വാതിൽ തുറന്നിട്ട pinarayi അറിഞ്ഞില്ല പണി ഇങ്ങനെ കിട്ടുമെന്ന്. pinarayi ക്ക് കണ്ടകശനി jds എസിന്റെ രൂപത്തിൽ. മോദി സർക്കാരിലും pinarayi സർക്കാരിലും jds മന്ത്രിമാർ. കുമാരസ്വാമി ഒന്ന് പിടിമുറുക്കിയാൽ ഇടതുപക്ഷത്തിന് തീപിടിക്കും. കേന്ദ്രമന്ത്രിസഭയിലും കേരള മന്ത്രിസഭയിലും അംഗങ്ങളുള്ള പാർട്ടിയായി jds മാറിയിരിക്കുകയാണ്. ഇതാണ് സി പി എമ്മിന് തലവേദന. പരിഹാസം ഒരു വഴിക്ക്, എം എൽ എമാർ മറുകണ്ഠം ചാടുമോ എന്ന പേടി മറ്റൊരു വഴിക്ക്. ഇതിലും ഗതികെട്ട പാർട്ടി ലോകത്തിന് വേറെ കാണില്ല. jds എസിന്റെ ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച കുമാരസ്വാമി മോദി സർക്കാരിൽ മന്ത്രിയാണ്. കേരളത്തിൽ jds ചിഹ്നത്തിൽ മത്സരിച്ച k krishnankutty വൈദ്യുത മന്ത്രിയും. jds എസിന്റെ കൃഷ്ണൻകുട്ടിയും mathew t thomas ഉം ഇടതുമുന്നണിയുടെ ഭാഗവും. ഈ രാഷ്ട്രീയ കൗതുകം മുഖ്യമന്ത്രി pinarayi വിജയൻ എങ്ങനെ നേരിടുമെന്നതാണ് ചോദ്യം. കേൾക്കുന്നവർക്കിതൊരു കൗതുകമാണ്. എന്നാൽ pinarayi വിജയനെയും സി പി എമ്മിനെയും സംബന്ധിച്ച് ഇത് വലിയ തീക്കുണ്ടമാണ്. jds എസിന്റെ ദേശീയ നേതൃത്വം കുമാരസ്വാമിയുടെ കൈകളിലാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ അംഗങ്ങൾ jds എസുമായുള്ള ബന്ധം വിച്ഛേദിച്ചാൽ അയോഗ്യതാ ഭീഷണിയിലേക്ക് കാര്യങ്ങളെത്തും. കൃഷ്ണൻകുട്ടിക്കും mathew t thomas ഇനും എം എൽ എ പദം നഷ്ടമാകുന്ന സാഹചര്യമുണ്ടാകും. ഇതെല്ലാം കേരളത്തിലെ ഇടതുപക്ഷത്തിന് കനത്ത തിരിച്ചടി ഉണ്ടാക്കുന്നതാണ്. അല്ലെങ്കിൽ തന്നെ ഭരണവിരുദ്ധ വികാരം ഇളകി നിൽക്കുകയാണ്. അതിന്റെ കൂട്ടത്തിൽ എം എൽ എമാർ അയോഗ്യരായാലോ അത് അതിനേക്കാൾ വലിയ പണിയാകും. ഒരു തെരഞ്ഞെടുപ്പിനെ കൂടി നേരിടാനുള്ള ശേഷി സി പി എമ്മിന് തൽക്കാലം ഇല്ല. ബി ജെ പി മുന്നണിക്കെതിരെ അതിശക്തമായ നിലപാടെടുക്കുന്ന പാർട്ടിയാണ് സി പി എം എന്നാണ് വെപ്പ്. പക്ഷേ pinarayi വിജയൻ ഒഴിച്ച് ബാക്കി എല്ലാ നേതാക്കളും ബി ജെ പിയെ കടന്നാക്രമിക്കുന്നുണ്ട്. പക്ഷേ pinarayi വിജയൻ ഇപ്പോഴും അങ്ങ് തട്ടിമുട്ടിയൊക്കെ കടന്നു പോകുകയാണ്. ബി ജെ പിയെയും മോദിയെയും അങ്ങനെയൊന്നും പറയാൻ മൂപ്പര് തയ്യാറല്ല. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. പ്രധാനം വീണ വിജയൻ തന്നെയാണ്. ബി ജെ പിയുമായി കൂട്ടുകൂടുന്നവരെ അകറ്റി നിർത്തുന്ന പാർട്ടി. എന്നാൽ കേന്ദ്രത്തിൽ ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന പാർട്ടിയുടെ പ്രതിനിധിയെ pinarayi സർക്കാരിൽ ഉൾപ്പെടുത്തേണ്ടിയും വരുന്നു. നേരത്തെ ദേശീയ തലത്തിൽ jds സ്വതന്ത്ര നിലപാടാണ് എടുത്തിരുന്നത്. ബി ജെ പിയെ തള്ളി പറയുന്ന പാർട്ടിയുമായിരുന്നു. ഈ ഘട്ടത്തിലാണ് കേരളത്തിലെ jds എസിനെ ഇടതുപക്ഷത്ത് ചേർത്ത് നിർത്തിയത്. mathew t thomas ഇനെ മന്ത്രിയാക്കുകയും ചെയ്തു. കർണാടകയിൽ jds എസിന്റെ ശക്തിക്ഷയം കാര്യങ്ങളാകെ മാറ്റിമറിച്ചു. അധികാരത്തിനായി ബി ജെ പിക്കൊപ്പം കുമാരസ്വാമി എത്തി. മുൻ പ്രധാനമന്ത്രി ദേവഗൌഡയും ഇതിനെ അംഗീകരിച്ചു. എൻ ഡി എയിൽ കക്ഷിയാവുകയും ചെയ്തു. ഇതോടെ തന്നെ കേരളത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും jds എസിൽ ഇനി തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അങ്ങ് കേന്ദ്രത്തിലും ഇങ്ങ് കേരളത്തിലും യോജിപ്പുണ്ടാകുമോ എന്നതാണ് ചോദ്യം. ഇടതുപക്ഷത്ത് വലിയ ചർച്ചകൾ നടക്കുകയാണ്. എന്നാൽ മാത്യു ടി തോമസിനെയും കൃഷ്ണൻകുട്ടിയെയും കൈവിടേണ്ടതില്ല എന്നാണ് സി പി എമ്മിന്റെ തീരുമാനം. എന്നാൽ കുമാരസ്വാമി മന്ത്രിയായതോടെ പ്രതിസന്ധി സി പി എമ്മിനെ മുൾമുനയിൽ നിർത്തുന്നു. ഇതിനെ മറികടക്കാൻ സംസ്ഥാന പാർട്ടി രൂപീകരിച്ച് കേരളത്തിലെ നേതൃത്വം ഇടതുപക്ഷത്ത് തുടരും. എന്നാൽ എം എൽ എമാരായ കൃഷ്ണൻകുട്ടിക്കും മാത്യു ടി തോമസിനും ഈ പാർട്ടിയുടെ ഭാഗമായി ഉടൻ മാറാൻ കഴിയില്ല. സംസ്ഥാന പാർട്ടി രൂപീകരിക്കാൻ ഒരുങ്ങി jds നീക്കം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. പാർട്ടി രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അന്തിമ തീരുമാനത്തിനായി സംസ്ഥാന നേതൃയോഗം വിളിച്ചു. ഈ മാസം പതിനെട്ടിന് തിരുവനന്തപുരത്താണ് യോഗം നടക്കുക. J D S N D A സർക്കാരിന്റെ ഭാഗമായതോടെയാണ് സംസ്ഥാന എൻ ഡി എ നേതൃത്വം പുതിയ പാർട്ടി രൂപീകരിക്കാൻ തീരുമാനിച്ചത്. ജെ ഡി എസിന് ദേശീയ നേതൃത്വവുമായി ബന്ധമില്ലെന്ന് സംസ്ഥാന ഘടകം അടിവരയിട്ട് പറയുന്നു. പക്ഷെ അങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. സാങ്കേതികമായി ഇപ്പോഴും ദേശീയ പാർട്ടിയുടെ ഭാഗമാണ് കേരളത്തിലെ പാർട്ടി. ജെ ഡി എസിന്റെ കേരള ഘടകമായി എൽ ഡി എഫിൽ തുടരാനാകില്ല എന്ന് സി പി എം അറിയിച്ചിരുന്നു. ദേശീയ നേതൃത്വവുമായി സാങ്കേതികമായി ബന്ധം നിലനിൽക്കുകയാണെന്നതിനാൽ ഇത് മുന്നണിയിൽ തടസ്സമാകും. കർണാടകയിലെ പ്രജ്വൽ രേവണ്ണ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ പാർട്ടി രൂപീകരണത്തെക്കുറിച്ച് jds സംസ്ഥാന ഘടകം ആലോചിച്ചു തുടങ്ങിയിരുന്നു. ഈ വിവാദം പാർട്ടി കേൾപ്പിച്ച കളങ്കം വലുതാണെന്ന നിഗമനത്തിലാണ് സംസ്ഥാന നേതൃത്വം. സംസ്ഥാന പാർട്ടി രൂപീകരിച്ച് സ്വതന്ത്രമായി പ്രവർത്തിക്കാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. ഇതിനിടെയാണ് കുമാരസ്വാമി കേന്ദ്രമന്ത്രിയായത്. എം എൽ എ Mathew T തോമസും മന്ത്രി k krishnankutty യും കൂറുമാറ്റ നടപടി ഉള്ളതിനാൽ പുതിയ പാർട്ടിയിൽ അംഗത്വം എടുത്തേക്കില്ല. ഇടതുമുന്നണിയിലെ ചെറു പാർട്ടികൾ ഒറ്റ പാർട്ടിയായി മാറണമെന്ന നിർദ്ദേശവും ചർച്ചയിലുണ്ട്. Janata Dal S, N C P, Kerala Congress B, R S P, Leninist പാർട്ടികളുടെ ലയനമാണ് പരിഗണനയിൽ. ഇതിനായി Janata Dal S, N C P നേതൃത്വങ്ങൾ പ്രാഥമിക ചർച്ച നേരത്തെ തുടങ്ങിയിരുന്നു. ഇതിനിടെ jds Kerala ഘടകം അഖിലേഷ് യാദവ് നേതൃത്വം നൽകുന്ന സമാജ്വാദി പാർട്ടിയിൽ ലയിച്ചേക്കുമെന്നും സൂചനകളുണ്ട്. ലയനത്തിന് എസ് പി ദേശീയ അധ്യക്ഷൻ അഖിലേഷ് യാദവ് പച്ചക്കൊടി വീശിയതായി ദേശീയ സെക്രട്ടറി ആർ എസ് പ്രഭാത് പറഞ്ഞു. ദേശീയ തലത്തിൽ ബി ജെ പിയുമായി കൈകോർത്ത എച്ച് ഡി കുമാരസ്വാമിയുമായുള്ള ബന്ധം അവസാനിപ്പിച്ച് മുഖം രക്ഷിക്കാനാണ് ഇത്. സംസ്ഥാനത്ത് J D S L D എഫിലും സമാജ്വാദി party U D എഫിനും പുറത്തുനിന്ന് പിന്തുണ നൽകുന്ന കക്ഷികളാണ്. jds പാർട്ടിയിൽ ലയിക്കുന്നതിനെ സ്വാഗതം ചെയ്യാൻ പാർട്ടി ദേശീയ അധ്യക്ഷൻ അഖിലേഷ് യാദവ് എസ് പിയുടെ സംസ്ഥാന ഘടകത്തിന് നിർദ്ദേശം നൽകി. രണ്ട് പാർട്ടികളും ഇരു മുന്നണികളുടെ ഭാഗമാണെന്നതാണ് നിലവിലെ പ്രശ്നം. ഉത്തർപ്രദേശിൽ കോൺഗ്രസുമായി ഉണ്ടായ കൂട്ടുകെട്ടിൽ നേടിയ വിജയം പാർട്ടിക്ക് ദേശീയ തലത്തിൽ നൽകിയ സ്വീകാര്യത വലുതാണെന്ന് അഖിലേഷ് യാദവ് സംസ്ഥാന നേതാക്കളെ ഓർമ്മിപ്പിച്ചു. എന്നാൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ എൽ ഡി എഫുമായി സഹകരിക്കുന്നതിൽ പ്രശ്നമില്ല എന്നും അഖിലേഷ് യാദവ് അറിയിച്ചതായി പ്രഭാത് പറഞ്ഞു.
സംസ്ഥാന പ്രസിഡന്റ് സജി പോത്തൻ തോമസിന്റെ നേതൃത്വത്തിൽ ചേർന്ന സംസ്ഥാന ഭാരവാഹികളുടെ ഓൺലൈൻ യോഗം jds ഇന്റെ വരവിനെ സ്വാഗതം ചെയ്തു. സമാജ്വാദി പാർട്ടിയുമായി അനൌദ്യോഗിക ചർച്ചകൾ നടന്നിട്ടുണ്ടെന്ന് മുൻമന്ത്രിയും jds നേതാവുമായ ജോസ് തെറ്റയിലും സ്ഥിരീകരിച്ചു. എസ് പിയുമായി ലയനം, ആർ ജെ ഡിയുമായി ലയനം, സംസ്ഥാനത്ത് പുതിയ പാർട്ടിയുടെ രൂപീകരണം എന്നിങ്ങനെ മൂന്ന് വഴികളാണ് മുന്നിലുള്ളത്. പതിനെട്ടിന് നടക്കുന്ന സംസ്ഥാന കമ്മിറ്റിയിൽ അന്തിമ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നാണ് ചർച്ചകൾ വരുന്നത്. എന്തായാലും വലിയ ഒരു അവിയല് പരുവത്തിൽ കുഴഞ്ഞു കിടക്കുകയാണ് ഇടതിലെ ഘടകകക്ഷികളെല്ലാം കൂടി. കുറച്ചുപേർ എൽ ഡി എഫിനെ പിന്തുണയ്ക്കുന്നവർ, കുറച്ചുപേർ യു ഡി എഫിനെ, കുറച്ചധികം പേരോ അങ്ങ് കേന്ദ്രവുമായി ലയിച്ചു നിൽക്കുന്നവർ. എന്തായാലും വലിയ അടിയാണ് ഈ കാര്യത്തിലും pinarayiക്ക് കിട്ടിയിരിക്കുന്നത്. രാജ്യസഭാ സീറ്റിന്റെ പേരിൽ തന്നെ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഘടകകക്ഷികൾ കടിപിടി കൂടിയാണ് സീറ്റ് ഒപ്പിച്ചെടുത്തത്. പിന്നാലെ ദാ ഇപ്പോൾ jds ഇന്റെ വക മറ്റൊരു പണി. News desk Malayalivartha Inside.